ആ ഈ പുസ്തകമേളയിൽ മുമ്പും വന്നിട്ടുണ്ട്. പുസ്തകമേള ഇന്ന് ഒരു പുസ്തകമേള എന്ന നില വിട്ട് ഒരു വലിയ സാംസ്കാരികമായിട്ടുള്ള സംവാദത്തിൻ്റെ, ആശയവിനിമയത്തിൻ്റെ, നമ്മളെല്ലാവരും ലോകത്തിന്ന് ഏറ്റവും അനിവാര്യമായിട്ട് വിശ്വസിക്കുന്ന ബഹുസ്വരതയുടെ, വിവിധങ്ങളായിട്ടുള്ള ആശയങ്ങളുടെ, ചിന്താധാരകളുടെ ഒക്കെ ഒരു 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 സംഗമവേദിയായി ഇത് മാറിയിരിക്കുന്നു. അത് തന്നെയാണ് ഇതിൻ്റെ വളർച്ച. അത് പ്രബുദ്ധമായിട്ടുള്ള ഒരു വികാസത്തിൻ്റെ അടയാളമാണ്. ആ അർത്ഥത്തിൽ ഷാർജ പുസ്തകമേള ഇന്ന് ലോകത്ത് തന്നെ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സാംസ്കാരിക സന്ദർഭം ആയി പരിണമിച്ചു എന്നുള്ളത് എല്ലാവർക്കും അഭിമാനകരമാണ്. പ്രത്യേകിച്ച് ഇതിൽ വലിയ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ, അവിടുത്തെ സമൂഹങ്ങൾ, എല്ലാവർക്കും, പ്രത്യേകിച്ച് സംഘടിപ്പിക്കുന്ന രാജ്യത്തിന്, അതിൻ്റെ ഭരണകൂടത്തിന് വളരെ വലിയ അഭിമാനമാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, വായന മരിക്കുന്നില്ല, പക്ഷേ വായനക്ക് പണ്ടുള്ള പോലുള്ളൊരു വൈപുല്യം അത് കുറഞ്ഞിട്ടുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് സോഷ്യൽ മീഡിയയുടെ തള്ളിക്കയറ്റമാണ്. സോഷ്യൽ മീഡിയ വേണം, പക്ഷേ വായനക്കും പുസ്തകത്തിനും അത് പകരമാവുകയില്ല. പുസ്തകത്തിന് മൊബൈൽ പകരമല്ല. അത് കൂടെ വളരെ ആഴത്തോടു കൂടി ആളുകൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ലോകതലത്തിൽ, നമ്മളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, മലയാളി സമൂഹവും. പക്ഷേ അതോടൊപ്പം ഒരു വളരെ പ്രധാനപ്പെട്ട സംഗതി, വായിക്കുന്നു എന്നുകൊണ്ട് മാത്രമായില്ല, വായനയുടെ നിലവാരം, വായനയുടെ ഉള്ളടക്കം അതും വളരെ പ്രധാനമാണ്. കുറേ അങ്ങ് വായിച്ചു എന്നുള്ളതിനേക്കാൾ, കുറേ അങ്ങ് പുസ്തകങ്ങൾ ഇറങ്ങി എന്നതിനേക്കാൾ സമൂഹത്തിന്, കാലത്തിന് ആവശ്യമുള്ളതെന്തോ അത് നൽകാൻ സാധിക്കണം. അപ്പോൾ ഒരു ഉള്ളടക്കത്തിൻ്റെ നിലവാരത്തിൻ്റെയും കൂടി ഒരു വലിയ പ്രസക്തി വർദ്ധിച്ചു വരുമ്പോൾ അതും കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള പുതിയ വായനാ സംസ്കാരം വളരെ ഗഹനമായിട്ടുള്ള, വളരെ നൈതികമായിട്ടുള്ള, വളരെ ഫലദായക ശേഷിയുള്ള വായനാശീലത്തെ ഇത് വർദ്ധിപ്പിക്കും, വർദ്ധിപ്പിക്കട്ടെ. നമുക്കെല്ലാവർക്കും അതിന് വേണ്ട പോലെയൊക്കെ പ്രവർത്തിക്കാം, ആശിക്കാം, ആശംസിക്കാം.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.